സ്വാതന്ത്ര്യദിന ക്വിസ്. ഒന്നാം സ്വാതന്ത്ര്യ സമരം പൊട്ടിപ്പുറപ്പെട്ടത് എവിടെ? ആൻസർ മീററ്റ്. രണ്ടാമത്തെ ചോദ്യം, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് സ്ഥാപിതമായതെന്ന്? 1885 ഡിസംബർ 28. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് സ്ഥാപിതമായതെന്ന്? 1885 ഡിസംബർ 28. Then മൂന്നാമത്തെ ചോദ്യം, ഒന്നാം സ്വാതന്ത്ര്യ സമരം അറിയപ്പെടുന്നത് എങ്ങനെ? ശിപായി ലഹള. ഒന്നാം സ്വാതന്ത്ര്യ സമരം അറിയപ്പെടുന്നത് എങ്ങനെ? ശിപായി ലഹള. Then നാലാമത്തെ ചോദ്യം, ലാൽ, ബാൽ, പാൽ എന്നിങ്ങനെ അറിയപ്പെടുന്നത് ആരെല്ലാം? ലാലാ ലജ്പത് റായ്, ബിപിൻ ചന്ദ്രപാൽ, ബാൽ ഗംഗാധര തിലക്. Then അഞ്ചാമത്തെ ചോദ്യം, കേരളത്തിൽ ഉപ്പു സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയത് ആര്? കേരളത്തിൽ ഉപ്പു സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയത് ആര്? K Kelappan. Then wagon tragedy നടന്നതെന്ന്? Wagon tragedy നടന്നതെന്ന്? 1921 November 10. ഏഴാമത്തെ ചോദ്യം, ദണ്ഡിയാത്ര ആരംഭിച്ചത് എവിടെ നിന്നാണ്? ദണ്ഡിയാത്ര ആരംഭിച്ചത് എവിടെ നിന്നാണ്? സബർമതി ആശ്രമത്തിൽ നിന്ന്. എട്ടാമത്തെ ചോദ്യം, ഗാന്ധിജിയുടെ രാഷ്ട്രീയ ഗുരു? ഗോപാലകൃഷ്ണ ഗോഖലെ. അടുത്ത ചോദ്യം, ജനഗണമനയുടെ ഈണം ചിട്ടപ്പെടുത്തിയത്? ജനഗണമനയുടെ ഈണം ചിട്ടപ്പെടുത്തിയത് രാംസിംഗ് ഠാക്കൂർ. പത്താമത്തെ ചോദ്യം, വൈഷ്ണവ ജനതോ തേനെ കഹിയെ എന്ന ഗാനം എഴുതിയതാര്? Answer Narasimha Mehta. Then Quit India ദിനം എന്നാണ്? ഓഗസ്റ്റ് 9. ക്വിറ്റ് ഇന്ത്യ സമരം നടന്ന വർഷം 1942. ഈ സമരകാലത്ത് ഗാന്ധിജി നൽകിയ ആഹ്വാനം do or die അഥവാ പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക. 14-ാമത്തെ ചോദ്യം, വരിക വരിക സഹചരെ എന്ന ഗാനം രചിച്ചതാര്? ആൻസർ അംശി നാരായണപിള്ള. Then 15, Rowlatt act പാസാക്കിയ വർഷം? റൗലറ്റ് ആക്ട് പാസാക്കിയ വർഷം 1919. 16-ാമത്തെ ചോദ്യം, ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിക്കുമ്പോൾ ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ആരായിരുന്നു? ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിക്കുമ്പോൾ ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ആരായിരുന്നു? Clement Attlee. Then 17-ാമത്തെ ചോദ്യം, ബ്രിട്ടീഷുകാർക്കെതിരെ പോരാടിയ മലബാറിലെ രാജാവ്? കോട്ടയം കേരളവർമ്മ പഴശ്ശിരാജ. ആൻസർ കോട്ടയം കേരളവർമ്മ പഴശ്ശിരാജ. 18-ാമത്തെ ചോദ്യം, ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല നടന്ന അമൃത്സർ ഏത് സംസ്ഥാനത്താണ്? ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല നടന്ന അമൃത്സർ ഏത് സംസ്ഥാനത്താണ്? പഞ്ചാബ്. Then 19-ാമത്തെ ചോദ്യം, വിപ്ലവ പ്രവർത്തനങ്ങൾ നടത്തുകയും പിന്നീട് സന്യാസിയാവുകയും ചെയ്ത സ്വാതന്ത്ര്യ സമര സേനാനി? അരബിന്ദ ഘോഷ്. 20-ാമത്തെ ചോദ്യം, ഇന്ത്യയുടെ വാനമ്പാടി എന്നറിയപ്പെട്ട സ്വാതന്ത്ര്യ സമര സേനാനി? ഇന്ത്യയുടെ വാനമ്പാടി എന്നറിയപ്പെട്ട സ്വാതന്ത്ര്യ സമര സേനാനി സരോജിനി നായിഡു. Then ഒപ്പം നിയമലംഘനവുമായി ബന്ധപ്പെട്ട് ഗാന്ധിജി നടത്തിയ യാത്രയുടെ യെസ്, ഉപ്പ് നിയമലംഘനവുമായിട്ട്. ഓക്കെ, ഉപ്പ് നിയമലംഘനവുമായി ബന്ധപ്പെട്ട് ഗാന്ധിജി നടത്തിയ യാത്രയുടെ പേര് ദണ്ഡി യാത്ര. ഇന്ത്യൻ സാമൂഹ്യ വിപ്ലവത്തിന്റെ പിതാവ് ജ്യോതിറാവു ഫൂലെ. Then Jallian Walabagh കൂട്ടക്കൊലയ്ക്ക് നേതൃത്വം നൽകിയ ബ്രിട്ടീഷ് മേധാവി ജനറൽ ഡയർ. Then 24-ാമത്തെ ചോദ്യം, ബംഗാൾ വിഭജനം നടന്ന വർഷം 1905. 25-ാമത്തെ ചോദ്യം, ജയ് ഹിന്ദ് ആരുടെ മുദ്രാവാക്യമാണ്? സുഭാഷ് ചന്ദ്രബോസ്. ജയ് ഹിന്ദ് ആരുടെ മുദ്രാവാക്യമാണ്? Subhash Chandrabose. Then Indian National Army സ്ഥാപിച്ചത് ആര്? ഇന്ത്യൻ നാഷണൽ ആർമി സ്ഥാപിച്ചത് ആര്? Answer Subhash Chandrabose. Then Gandhiji ഇന്ത്യയിൽ നയിച്ച ആദ്യ സത്യാഗ്രഹം. ഗാന്ധിജി ഇന്ത്യയിൽ നയിച്ച ആദ്യ സത്യാഗ്രഹം ഏതാണ്? യെസ്, ചമ്പാരൻ സമരം. Then 28-ാമത്തെ ചോദ്യം, ഹിന്ദുസ്ഥാൻ സോഷ്യലിസ്റ്റ് റിപ്പബ്ലിക് അസോസിയേഷൻ സ്ഥാപിച്ചത് ആര്? ആൻസർ ചന്ദ്രശേഖർ ആസാദ്. Then 29-ാമത്തെ ചോദ്യം, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പ്രസിഡന്റായ ഒരേയൊരു മലയാളി? ആൻസർ ചേറ്റൂർ ശങ്കരൻ നായർ. 30, ബംഗാൾ വിഭജനം റദ്ദു ചെയ്തത് ആര്? ഹാർഡിഞ്ച് പ്രഭു. ബംഗാൾ വിഭജനം റദ്ദു ചെയ്തത് ആര്? ഹാർഡിഞ്ച് പ്രഭു. വിദേശ ശക്തികൾക്കെതിരായി കേരളത്തിൽ നടന്ന ആദ്യ കലാപം ആറ്റിങ്ങൽ കലാപം. വിദേശ ശക്തികൾക്കെതിരായി കേരളത്തിൽ നടന്ന ആദ്യ കലാപം ആറ്റിങ്ങൽ കലാപം. Then Malabar ലഹള നടന്ന വർഷം 1921. കുണ്ടറ വിളംബരം പുറപ്പെടുവിച്ച ദിവാൻ. 33-ാമത്തെ ചോദ്യം, കുണ്ടറ വിളംബരം പുറപ്പെടുവിച്ച ദിവാൻ വേലുത്തമ്പി ദളവ. ആൻസർ വേലുത്തമ്പി ദളവ. Then 34-ാമത്തെ ചോദ്യം, അഭിനവ് ഭാരത് എന്ന വിപ്ലവ സംഘടന സ്ഥാപിച്ചത് VD Savarkar. Abhinav Bharat എന്ന വിപ്ലവ സംഘടന സ്ഥാപിച്ചത് VD Savarkar. Then ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിന് കാൺപൂരിൽ നേതൃത്വം നൽകിയത്. ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിന് കാൺപൂരിൽ നേതൃത്വം നൽകിയത് നാനാ സാഹിബ്. Then India സ്വാതന്ത്ര്യം നേടുന്നു എന്ന കൃതി ആരുടേതാണ്? ഇന്ത്യ സ്വാതന്ത്ര്യം നേടുന്നു എന്ന കൃതി ആരുടേതാണ്? ആൻസർ മൗലാന അബ്ദുൽ കലാം. 37-ാമത്തെ ചോദ്യം, ഇന്ത്യയുടെ ഉരുക്കു മനുഷ്യൻ. ഇന്ത്യയുടെ ഉരുക്കു മനുഷ്യൻ സർദാർ വല്ലഭായ് പട്ടേൽ. Then 38-ാമത്തെ ചോദ്യം, ബർദോളി സത്യാഗ്രഹം നയിച്ചത് ആര്? സർദാർ വല്ലഭായ് പട്ടേൽ. Then 39, ദത്തവകാശ നിരോധന നിയമം നടപ്പിലാക്കിയത് ആര്? ഡൽഹൌസി പ്രഭു. Then ബംഗാളിൽ ഏഷ്യാറ്റിക് സൊസൈറ്റി സ്ഥാപിച്ചത് ആര്? William Jones. Then ഏത് സംഭവത്തെ തുടർന്നാണ് ഇന്ത്യയിൽ സ്വദേശി പ്രസ്ഥാനത്തിന് തുടക്കമായത്? ആൻസർ ബംഗാൾ വിഭജനം. മെച്ചപ്പെട്ട വിദേശ ഭരണത്തേക്കാൾ നല്ലത് തദ്ദേശീയരുടെ മെച്ചമല്ലാത്ത ഭരണമാണ് എന്ന് പറഞ്ഞതാര്? ബാലഗംഗാധര തിലക്. സ്വാതന്ത്ര്യം എൻ്റെ ജന്മാവകാശമാണ്, അത് ഞാൻ നേടുക തന്നെ ചെയ്യും. ഇത് ആരുടെ വാക്കുകൾ? ആൻസർ ബാലഗംഗാധര തിലക്. Then Malabar ലഹളയോടനുബന്ധിച്ച് നടന്ന മറ്റൊരു ദാരുണ സംഭവം. മലബാർ ലഹളയോടനുബന്ധിച്ച് നടന്ന മറ്റൊരു ദാരുണ സംഭവം wagon tragedy. Answer wagon tragedy. നടന്ന വർഷം 1921.
Then സ്വാതന്ത്ര്യത്തിന് മുമ്പുള്ള സ്വാതന്ത്ര്യ ദിനാഘോഷം എന്നായിരുന്നു? ആൻസർ 1930 ജനുവരി 26. Then 46-ാമത്തെ ചോദ്യം, പ്ലാസി യുദ്ധസമയത്ത് ബംഗാൾ നവാബ് ആരായിരുന്നു? ആൻസർ സിറാജുദ്ദൗള. Then 47, ദണ്ഡിയാത്രയെ അന്നത്തെ വൈസ്രോയിയായ ഇർവിൻ പ്രഭു വിശേഷിപ്പിച്ചത് എങ്ങനെ? ചായക്കോപ്പയിലെ കൊടുങ്കാറ്റ്. ചായക്കോപ്പയിലെ കൊടുങ്കാറ്റ്. Then ദണ്ഡിയാത്രയെ രാമന്റെ ലങ്കയിലേക്കുള്ള യാത്രയായി വിശേഷിപ്പിച്ചത് ആര്? ആൻസർ മോത്തിലാൽ നെഹ്റു. ദണ്ഡിയാത്രയെ രാമന്റെ ലങ്കയിലേക്കുള്ള യാത്രയെ വിശേഷിപ്പിച്ചത് ആര്? Motilal Nehru. Then Indian Independence Act പാസാക്കിയത് 1947 June 3. 50-ാമത്തെ ചോദ്യം, എനിക്ക് 2000 പട്ടാളക്കാരെ തരൂ, ഞാൻ ഭാരതം പിടിച്ചടക്കാം എന്ന് പറഞ്ഞതാര്? Robert Clive. എനിക്ക് 2000 പട്ടാളക്കാരെ തരൂ, ഞാൻ ഭാരതം പിടിച്ചടക്കാം എന്ന് പറഞ്ഞതാര്? Robert Clive.